ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന പല കാര്യങ്ങളും കഠിനമായി തോന്നിയേക്കാം. പക്ഷേ അവ മനുഷ്യനെ ജീവിത സത്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നു. ഒരു വ്യക്തി ചാണക്യനീതിയിലെ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചാൽ അവന് ജീവിതത്തിൽ അനാവശ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. മാത്രമല്ല, വിജയകരവും സംതൃപ്തവുമായ ജീവിതം നയിക്കാനും കഴിയുന്നതായിരിക്കും. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ ചിലതരം ആളുകളിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തരക്കാരുമായുള്ള ചങ്ങാത്തം നിങ്ങളെ അപകടത്തിലേക്ക് തള്ളിവിടുമെന്നും ചാണക്യൻ പറയുന്നു. അത്തരം ആളുകൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ വിശദീകരിക്കുന്നത് എന്തെന്നാൽ, പാപം ചെയ്യുന്നവരുമായി സൗഹൃദം പാടില്ല എന്നാണ്. അത്തരമൊരു വ്യക്തിയുമായുള്ള സൗഹൃദം നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും കുഴപ്പത്തിലാക്കിയേക്കാം. പാപം ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിനും സന്തോഷം നൽകില്ല. ഇതുമൂലം നിങ്ങളുടെ പ്രശ്നങ്ങൾ എപ്പോൾ വേണമെങ്കിലും വർദ്ധിച്ചേക്കാമെന്നും ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ചാണക്യൻ പറയുന്ന രണ്ടാമത്തെ നിർദ്ദേശം ഇതാണ്: ദുശീലമുള്ളവരിൽ നിന്നും അകന്നു നിൽക്കണം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാൾ എപ്പോഴും ദുഷ്ടന്മാരിൽ നിന്ന് അകന്നു നിൽക്കണം. ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ മോശം ശീലങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു വ്യക്തിയുമായുള്ള സൗഹൃദം നിങ്ങൾക്ക് ഒരിക്കലും പ്രയോജനകരമല്ല. അത്തരക്കാരുടെ ദുശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തെയും ബാധിച്ചേക്കാം. ഒരു ദുഷ്ടനെ എപ്പോൾ വേണമെങ്കിലും നിങ്ങളോട് മോശമായ കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കുഴപ്പം വരുത്താനും കഴിയുമെന്ന് ചാണക്യനീതിയിൽ ചാണക്യൻ വിശദീകരിക്കുന്നു. വിജയിക്കണമെങ്കിൽ ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ നിർദ്ദേശം ഇതാണ്: മോശം സ്ഥലത്ത് താമസിക്കുന്നവരുമായി സൗഹൃദം സ്ഥാപിക്കരുത്. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നത് മോശമായ, അതായത് തെറ്റായ സ്ഥലത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയുമായി ചങ്ങാത്തം കൂടരുത് എന്നാണ്. മോശമായ സ്ഥലത്ത് താമസിക്കുന്ന ഒരാൾക്ക് ആ സ്ഥലത്തെ ദോഷങ്ങളിൽ നിന്ന് വളരെ കാലം അകന്നു നിൽക്കാൻ കഴിയില്ല. അത്തരമൊരു വ്യക്തിയുമായുള്ള സൗഹൃദം നിങ്ങളുടെ ജീവിതത്തെ മോശമായി ബാധിക്കും. അതിനാൽ നല്ല ആളുകൾക്കിടയിൽ നല്ല സ്ഥലത്ത് ജീവിക്കുന്ന വ്യക്തികളുമായി മാത്രം സൗഹൃദം സ്ഥാപിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. വിജയിക്കണമെങ്കിൽ ചാണക്യൻ പറയുന്ന നാലാമത്തെ നിർദ്ദേശം ഇതാണ്: മുതിർന്നവരോട് മോശമായി പെരുമാറുന്നവരുമായി സൗഹൃദം പാടില്ല. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നു, ഒരു വ്യക്തി ഒരിക്കലും മോശമായ ഒരു സുഹൃത്തിനെ ഉണ്ടാക്കരുത്. മാതാപിതാക്കളെയും ഭാര്യയെയും കുട്ടികളെയും ബഹുമാനിക്കാത്ത, മുതിർന്നവരോട് നല്ല രീതിയിൽ പെരുമാറാത്ത ഒരാളുമായി ഒരിക്കലും സൗഹൃദം സ്ഥാപിക്കരുതെന്ന് ചാണക്യൻ നീതിശാസ്ത്രത്തിൽ പറയുന്നു.
ജന്മം നൽകിയ മാതാപിതാക്കളെ പോലും ബഹുമാനിക്കാൻ കഴിയാത്ത ഒരാൾക്ക് മറ്റൊരാളുമായി എങ്ങനെ സൗഹൃദം നിലനിർത്താൻ കഴിയുമെന്ന് ചാണക്യൻ ചാണക്യ നീതിയിലൂടെ ചോദിക്കുന്നു. വിജയിക്കാൻ ചാണക്യൻ പറയുന്ന അഞ്ചാമത്തെ നിർദ്ദേശം ഇതാണ്: സ്വാർത്ഥരും അത്യാഗ്രഹികളുമായ ആളുകളിൽ നിന്നും അകലം പാലിക്കണം. ചാണക്യ നീതി പ്രകാരം സ്വാർത്ഥരും അത്യാഗ്രഹികളുമായ ആളുകളിൽ നിന്ന് എപ്പോഴും അകലം പാലിക്കണം. അവർ സ്വന്തം നന്മയെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കുന്നത്. സ്വാർത്ഥനായ ഒരാൾ സ്വന്തം താല്പര്യങ്ങൾക്കായി എന്തും ചെയ്യാൻ തയ്യാറാകും. അത്തരം ആളുകൾ കൂടുതൽ അപകടകാരികളാണ്. അവരുടെ നേട്ടത്തിനായി ആരെയും വഞ്ചിക്കാൻ അവർ മുതിരും. അതുകൊണ്ട് അത്യാഗ്രഹിയും സ്വാർത്ഥരുമായ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾ അകലം പാലിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. വിജയിക്കണമെങ്കിൽ ചാണക്യൻ പറയുന്ന ആറാമത്തെ നിർദ്ദേശം ഇതാണ്: സ്വാർത്ഥരായ ആളുകളുമായി സൗഹൃദം പാടില്ല. ചാണക്യന്റെ അഭിപ്രായത്തിൽ ശത്രുവിനെയും മിത്രത്തെയും വേർതിരിക്കാൻ കഴിയാത്തവൻ പിന്നീട് കഠിനമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നു. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. മറ്റുള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കുമ്പോൾ ഒരാൾ വളരെയേറെ ജാഗ്രത പാലിക്കണം. സ്വാർത്ഥരായ ആളുകളിൽ നിന്ന് അകലം പാലിക്കുക. സ്വാർത്ഥരായ സുഹൃത്തുക്കൾ നിങ്ങളെ അവരുടെ ആവശ്യത്തിനായി ഉപയോഗിക്കുകയും ആവശ്യം കഴിയുമ്പോൾ തള്ളിപ്പറയുകയും ചെയ്യുമെന്ന് ചാണക്യൻ പറയുന്നു. വിജയിക്കണമെങ്കിൽ ചാണക്യൻ പറയുന്ന ഏഴാമത്തെ നിർദ്ദേശം ഇതാണ്: പിന്നിൽ നിന്നും നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരുമായി നിങ്ങൾക്ക് സൗഹൃദം പാടില്ല. മുന്നിൽ നിൽക്കുമ്പോൾ മധുരമായി സംസാരിക്കുകയും പിന്നിൽ നിന്ന് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ ഒരിക്കലും സുഹൃത്തുക്കളാക്കരുത്. അങ്ങനെയുള്ള കൂട്ടുകാരൻ വിഷം കലർന്ന കുടം പോലെയാണ്. പുറത്ത് മധുരവും ഉള്ളിൽ തിന്മയുമുള്ള ഒരു വ്യക്തിയെ സുഹൃത്ത് എന്ന് വിളിക്കാനാവില്ല. അത്തരമൊരു സുഹൃത്ത് നിങ്ങളുടെ വ്യക്തിപരവും സാമൂഹികവുമായ പ്രശസ്തി കളങ്കപ്പെടുത്തും. അത്തരക്കാരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന് ചാണക്യൻ ചാണക്യനീതിയിലൂടെ വിശദീകരിക്കുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. ആയുസ്സും ആയുരാരോഗ്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.